കഴിഞ്ഞ ഒരു വർഷക്കാലമായി എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെ മംഗലാപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപം ഒരമ്മ തൻ്റെ മകനെ കാത്തിരിക്കാറുണ്ട്. അമ്മയുടെ പേര് സരസമ്മ എന്നാണ്. അമ്മ കൊല്ലംകാരിയാണ്. ഈ കൊല്ലത്തുള്ള സരസമ്മ എന്ന് പറഞ്ഞ അമ്മ ഈ മംഗലാപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെ സ്വന്തം മകനായ ശ്രീധരനെ കാത്തിരിക്കുന്നതിൻ്റെ പിന്നിൽ വളരെയേറെ സങ്കടത്തിൻ്റെ ഒരു കഥയുണ്ട്. ഒരിക്കലും ഒരമ്മയ്ക്കെന്നല്ല, ഏതൊരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത നെഞ്ചുരുകിപ്പോകുന്ന, നെഞ്ച് പൊട്ടിപ്പോകുന്ന സങ്കടത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ ആ ഒരു സ്നേഹ ഛായയിലേക്ക് എന്താ പറയുക, ഉരുക്കു ഉരുക്കി ഒഴിക്കുമ്പോഴേക്കുള്ള അതുപോലെ തിളച്ച എന്തെങ്കിലും ഒരു സംഗതി കോരി ഒഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിന്, നമ്മളുടെ വികാരങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് എത്രമാത്രം ദുഃഖമാണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യമല്ല, അത് അറിഞ്ഞ് അനുഭവിക്കേണ്ട വികാരമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി സരസമ്മ എന്ന് പറഞ്ഞ ഈ അമ്മ നെഞ്ചുരുകി തൻ്റെ പൊന്നുമോനെ കാത്ത് മംഗലാപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എന്തിനാണ് കാത്തിരിക്കുന്നത്? നമുക്കറിയാം, നമുക്ക് കടന്നു ചെല്ലാം സരസമ്മ എന്ന് പറഞ്ഞ ആ അമ്മയുടെ നെഞ്ചിലെ കഥനത്തിൻ്റെ കഥയിലേക്ക്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ ദയവായി നിങ്ങൾ കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം. എപ്പോഴും ഞാൻ പറയാറില്ല, ഇപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ അതിൽ നിന്നൊന്ന് മാറി നിൽക്കുകയാണ്. കാരണം ഈ അമ്മമാരുടെ സങ്കടങ്ങളും ദുഃഖവും ദുരിതവും വേദനയും വേവലാതിയും ഒക്കെ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ എന്നല്ല, ഒരിക്കലും നമുക്ക് സഹിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വികാരമല്ല ലഭ്യമാകുന്നത്. എപ്പോഴും ഈ സങ്കടത്തിൻ്റെ ഈ വലിയ പർവ്വതീകരിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്കൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തെ മുൻനിർത്തി മാത്രമാണ് ഞാനിതുമായി മുന്നോട്ട് വരുന്നത്. അതിനിടയിൽ മറ്റ് പല പത കഥ കഥകളും ട്രാവൽ വിത്ത് സുനുവിൻ്റെ നേർക്കാഴ്ചകൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ എന്തൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആത്യന്തികമായി അമ്മമാരുടെ സങ്കടമില്ലാതെയാക്കുക, അല്ലെങ്കിൽ അവരിൽ ഒരാളെയെങ്കിലും ശരിയായ രീതിയിലേക്ക് അവർക്ക് സ്നേഹസ്പർശം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജന്മം കൃതാർത്ഥമായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തെറ്റുകുറ്റങ്ങൾ ധാരാളം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയുമ്പോൾ വലിച്ചു നീട്ടി പറയുകയോ അല്ലെങ്കിൽ അതിശയോക്തി പറയുകയോ കൂടുതൽ വിവരങ്ങൾ സംഗതിയിൽ നിന്ന് സ്കിപ്പായി പോവുകയോ അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള വിമർശനങ്ങൾ ഞാൻ ധാരാളമായി ഏറ്റുവാങ്ങാറുണ്ട്. എന്ത് ചെയ്യട്ടും, അത് ഏറ്റുവാങ്ങിയല്ലേ പറ്റുകയുള്ളൂ. ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നതിൽ നിന്നും എത്രയോ അകലെയാണ്, അല്ലെങ്കിൽ എത്രയോ എത്രയോ തീക്ഷ്ണമാണ്, അല്ലെങ്കിൽ എത്രമാത്രം ആഴത്തിലുള്ളതാണ് ഓരോരുത്തരുടെയും സങ്കട കഥകളും സങ്കടത്തിൻ്റെ ഈ കഥനത്തിൻ്റെ ഈ കടലും.
നമുക്ക് സരസമ്മയിലേക്ക് കടന്നു ചെല്ലാം. ഞാൻ മിക്കവാറും സമയം കിട്ടുമ്പോഴൊക്കെ മനസ്സ് പറയുമ്പോഴൊക്കെ ഞാൻ മൂകാംബികയിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. മൂകാംബികയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മിക്കവാറും ഞാൻ പോകുന്നത് നമ്മുടെ എറണാകുളത്ത് നിന്ന് അല്ലെങ്കിൽ കോട്ടയത്ത് നിന്ന് മംഗലാപുരത്ത് നിന്ന് ഇറങ്ങുക. മംഗലാപുരത്ത് നിന്ന് ഇറങ്ങിയതിന് ശേഷം ട്രെയിന് ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഡയറക്റ്റ് ഞാൻ മൂകാംബിക റോഡിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അമ്പലത്തിലേക്ക് ദേവിയെ കാണാൻ പോവുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ എപ്പോഴും ചിലപ്പോൾ ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴായിരിക്കും തോന്നുക, അയ്യോ നാളെ മൂകാംബികയ്ക്ക് പോകണമെന്ന്. അങ്ങനെ തോന്നാറുണ്ട് എനിക്ക്. അതെൻ്റെ മാത്രം തോന്നലാണ്. അപ്പോൾ ഞാൻ മറ്റൊന്നും ആലോചിക്കാറില്ല. നേരെ അടുത്ത ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അല്ലെ തത്കാലം എടുത്ത് നേരെ മംഗലാപുരത്തേക്ക് പോകും. മംഗലാപുരത്ത് നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ബസ് മാർഗം മൂകാംബികയിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ മിക്കവാറും ഈ മംഗലാപുരം ജംഗ്ഷനും റെയിൽവേ സ്റ്റേഷനും പരിസര പ്രദേശങ്ങളുമൊക്കെ എനിക്ക് മിക്കവാറും ഞാൻ അങ്ങനെയാണ് പോകാറുള്ളത്. അങ്ങനെ ഞാൻ മംഗലാപുരത്തേക്ക് പോയ ഒരവസരത്തിലാണ് ഞാൻ ഈ കൊല്ലംകാരിയായ സരസമ്മ എന്ന് പറഞ്ഞ അമ്മ റെയിൽവേ സ്റ്റേഷനിലിരിക്കുന്നത് കണ്ടത്. റെയിൽവേ സ്റ്റേഷനിൽ അമ്മ വെറുതെ ഇരിക്കുകയല്ല, അമ്മ ഒരു പർട്ടിക്കുലർ സ്പോട്ടിൽ മാത്രമാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ ആ തൂണിലിരുന്നിട്ട് അമ്മ ആ അവിടെ മാത്രം ഇരുന്ന് അമ്മയെ ആരോ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മംഗലാപുരത്ത് നിന്ന് മൂകാംബികയിലേക്ക് പോകുന്ന സമയത്ത് ഈ മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഈ അമ്മ ഈ തൂണിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. ഞാൻ ആ വൈകുന്നേരം ഒരു ആറേ മുക്കാൽ മണിയായ സമയത്താണ് അമ്മ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ ആ ആൾക്കാർ വരുന്നവരെയും പോകുന്നവരെയൊക്കെ ഇങ്ങനെ കാത്തു നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ചിലപ്പോൾ അമ്മ പ്രതീക്ഷയോടെ തല ഉയർത്തി നോക്കും, ചിലപ്പോൾ നിരാശയോടുകൂടി തല താഴ്ത്തിയിരിക്കും, ഇടയ്ക്ക് നെടുവീർപ്പിടും, ഇടയ്ക്ക് അങ്ങനെ സങ്കടപ്പെടും. ഞാനിങ്ങനെ ആൾക്കാരെ ഒബ്സർവ് ചെയ്യുന്ന ആളാണല്ലോ. അങ്ങനെ ഞാൻ കണ്ടിരുന്നു. അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോയപ്പോഴാണ് കണ്ടത് അമ്മേനെ. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാം ദിവസം ഞാൻ മടങ്ങിയെത്തിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ വീണ്ടും അവിടെ നിന്ന് തന്നെയാണ് എനിക്ക് തിരിച്ച് ട്രെയിനുള്ളത്. ഞാൻ അവിടെ വന്നപ്പോൾ ഈ എത്തിയ സമയം ആ സമയം അപ്പോൾ മാറി ഒരു ഏഴര കഴിഞ്ഞ സമയമാണ് വൈകുന്നേരങ്ങൾ. എൻ്റെ സമയം രാത്രിയിൽ എനിക്ക് ധാരാളം സമയമുണ്ട്. അപ്പോൾ പുറത്ത് കറങ്ങി നടക്കണ്ട, ലാപ്ടോപ്പിൽ എന്തെങ്കിലുമൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ സ്വസ്ഥമായി ചെയ്യാമെന്നോർത്താണ് ഞാൻ അവിടേക്ക് വന്നത്. അപ്പോൾ ഞാൻ കണ്ടു, ഞാൻ ആ ഇരുന്ന അന്ന് കണ്ട അതേ സ്പോട്ടിൽ അതേ സ്ഥലത്ത് അതേപോലെ തന്നെ ആ ഒരു മുഖഭാവവുമായിട്ട് ആ അമ്മ അവിടെ തന്നെ ഇരിക്കുന്നു. അമ്മ ഇടയ്ക്കെത്തി നോക്കുന്നു. ആൾക്കാരാരെങ്കിലുമൊക്കെ ഈ ബസ് ട്രെയിൻ അല്ലെങ്കിൽ ബസ് ഇറങ്ങി വരുമ്പോൾ അല്ലെ ട്രെയിൻ വരുമ്പോഴൊക്കെ കൂട്ടമായി ആൾക്കാർ പോവുകയോ വരികയോ ഒക്കെ ചെയ്യും. ആ സമയത്ത് അമ്മ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ അമ്മ നോക്കുകയാണ്. അവിടെ ആരാണ്, ആരെയോ അമ്മ കാത്തിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അത് അങ്ങനെ തോന്നാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഇരിക്കുന്ന സ്ഥലത്തിന് പോലും അന്ന് ഞാൻ കണ്ട മൂന്ന് ദിവസത്തിന് മുൻപ് ഞാൻ അമ്മ ഇരിക്കുന്ന കണ്ട അതേ സ്ഥലത്ത് തന്നെയാണ് അമ്മ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഞാൻ അവിടെ ഇരുന്ന് നോക്കിയപ്പോഴേക്കും എനിക്ക് തോന്നി അമ്മ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് ആളുകളൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അമ്മ തല ഉയർത്തി നോക്കുന്നുണ്ട്. ഇടയ്ക്ക് തല ചായ്ച്ച് പുറകിലേക്ക് തല ചായ്ച്ച് അമ്മ സങ്കടത്തോടു കൂടി ഇരിക്കുന്നുണ്ട്, മുഖം തുടയ്ക്കുന്നുണ്ട്. വളരെ സങ്കടഭാവത്തിലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്ന് ഞാൻ അമ്മയെ തിരിച്ച് അമ്മയോട് ചിരിച്ചു ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് ദിവസം മുൻപ് അമ്മയെ കണ്ടിരുന്നല്ലോ, അമ്മ ഇവിടെ ഇരിക്കുന്നത് കണ്ടിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുകയാണ്, രണ്ട് ദിവസം അല്ല കുഞ്ഞെ, ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി എല്ലാ ദിവസവും ആറ് മണി മുതൽ ഒൻപത് മണി വരെ ഞാനിവിടെ വന്നിരിക്കാറുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ ചോദിച്ചു, അതിന് അമ്മ എല്ലാ ദിവസവും ഇവിടെ വന്നിരിക്കുന്ന, ആ സമയത്ത് മാത്രം വന്നിരിക്കുന്ന, അമ്മയുടെ സ്ഥലം എവിടെയാണ്, അമ്മയുടെ പേരെന്താണ്, അമ്മ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ മുഖം വല്ലാതെ ഒരു വല്ലാത്ത രീതിയിലേക്ക് വിറയ്ക്കാൻ തുടങ്ങി. അമ്മയുടെ മുഖം വിറയ്ക്കുന്നത് കാണാം, അമ്മയുടെ കവളുകൾ വിറയ്ക്കുന്നു, അമ്മയുടെ മൂക്ക്, അമ്മയുടെ കണ്ണുകളൊക്കെ വല്ലാത്തൊരു രീതിയിലേക്കാകുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങ് അയ്യോ ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. നമ്മളൊരാളോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അവർ അത്യധികമായ സങ്കടം വരുമ്പോൾ അവരുടെ മുഖത്തെ ആ വികാര വിക്ഷോഭങ്ങൾ നമുക്ക് കാണുമ്പം ചിലർക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഓക്കെയാണ്, പക്ഷേ ചിലരുടെ അത്രമാത്രം അവർക്ക് <clears throat> മാനസിക സംഘർഷം അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ എക്സ്പ്രഷൻസ് ഈ മുഖത്തേക്ക് വരുന്നത് അല്ലേ. അപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ, ഞാൻ ചോദിച്ച അബദ്ധമായോ, അമ്മയോട് ചോദിക്കേണ്ടത്, അമ്മയ്ക്ക് എന്തോ സങ്കടമുണ്ട്. അമ്മ ഒരു നിമിഷം ഒന്ന് മൗനിയായിരുന്നതിന് ശേഷം തൻ്റെ സാരിത്തലപ്പ് കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒരു വർഷമായിട്ട് എൻ്റെ മകൻ ശ്രീധരനെ കാത്തിരിക്കുകയാണ്. അവന് എന്നെ ഞാൻ ഇപ്പോൾ ദാ വരുന്നു അമ്മേ എന്ന് പറഞ്ഞ് ഒരു വർഷം മുൻപ് കൊല്ലത്ത് നിന്ന് എന്നെ അമ്മ എന്നെ ഇവിടെ വിട്ടിട്ട് ഈ സ്ഥലത്ത് എന്നെ ഇരുത്തിയിട്ട് എൻ്റെ മകൻ പോയതാണ്. വർഷം ഒന്ന് കഴിഞ്ഞു. ഒന്ന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പതിമൂന്ന് മാസത്തിലേറെയായി ഞാനിവിടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എല്ലാ ദിവസവും ഞാൻ ഈ ആറ് മണി മുതൽ ഒൻപത് മണി വരെ ഞാനിവിടെ കാത്തിരിക്കും. മകൻ വരും, ഇന്നല്ലെങ്കിൽ നാളെ അവനൊരു തിരിച്ചറിവുണ്ടാവും. അവനെ അത്രമാത്രം ഞാൻ ഓരോ ദിവസവും അവൻ്റെ അമ്മ അവനെ എങ്ങനെയാണ് വളർത്തിയത്, ഏതൊക്കെ പ്രതിസന്ധിയിൽ നിന്ന് തരണം ചെയ്യിച്ചിട്ടാണ് അവനെ ഞാൻ ഈ വഴി വരെ എത്തിച്ചത് എന്നുള്ള കാര്യം ഒരു ദിവസത്തെ ഒരു ഒരു അന്തിക്കത്തെ കാര്യം അവന് വിചാരിച്ചാൽ അല്ലെങ്കിൽ അവന് ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അവന് ഈ അമ്മയെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. അവൻ തിരിച്ചു വരും. അവന് തിരിച്ചറിവുണ്ടാകുന്ന നിമിഷം, അതേതെങ്കിലും ഒരു നിമിഷം മതിയല്ലോ, ദൈവം ആ നിമിഷം അവന് നൽകുമ്പോൾ അവൻ ഓടി എൻ്റെ അടുത്തേക്ക് വരുമെന്ന് പ്രതീക്ഷയിലാണ് ഞാനിവിടെ കാത്തിരിക്കുന്നത്. എനിക്ക് ഈ സ്ഥലത്തുനിന്ന് ഞാൻ മാറിയിരിക്കില്ല. കാരണം അവനെന്നെ ഇവിടെ ഇരുത്തിയിട്ടാണ് ദേ അമ്മയെ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയത്. അപ്പോൾ ഞാനിവിടുന്ന് മാറിയിരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ആറ് മണി മുതൽ ഒൻപത് മണി വരെ എനിക്ക് ഇവിടെ ഇരിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് കാലത്ത് മുതൽ വൈകുന്നേരം വരെ രാപകലില്ലാതെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ എനിക്ക് കഴിക്കണം, ഭക്ഷണം വേണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം, അതിനെനിക്ക് പണം വേണമല്ലോ. ഞാൻ മകൻ ഇപ്പോൾ വരുമെന്ന് കരുതി എനിക്കിവിടെ ഇരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പകലൊന്നും ഞാനിവിടെ അല്ല. എനിക്ക് തിരിച്ച് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് അമ്മയുടെ വീട് കൊല്ലമാണെന്ന് പറഞ്ഞു. അമ്മയ്ക്കറിയാം, അമ്മ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്, അമ്മയ്ക്ക് മറ്റു വല്ല പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ എന്തുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ നിന്ന് കൊല്ലത്തേക്ക് പോയിക്കൂടാ, അമ്മയ്ക്ക് വീടറിയാമല്ലോ, അമ്മയുടെ മകനുണ്ട്, ശ്രീധരൻ എന്നാണ് അമ്മയുടെ മകൻ്റെ പേര്, അമ്മയ്ക്ക് പേരക്കുട്ടിയുണ്ട്, അമ്മയുടെ മരുമകളുണ്ട്, രമണി എന്നാണ് പേര്, ഇവരൊക്കെ അമ്മയ്ക്കറിയാം. അമ്മയ്ക്ക് അത്യാവശ്യം അമ്മയ്ക്ക് ലോകപരിചയമൊക്കെ ഉള്ളതാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ലോകപരിചയമില്ലെങ്കിലും അറുപത്തിയാറാമത്തെ വയസ്സിൽ അമ്മയ്ക്ക് ഇവിടുന്ന് അവിടേക്ക് കയറിപ്പോകാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, അമ്മയ്ക്ക് കയറി പോകാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മയൊന്ന് നെടുവീർപ്പിട്ടു. അമ്മയൊന്ന് ചിരിച്ചു. എന്നെ വേണ്ടാതെ ഒരു പാഴ് വസ്തുവിനെ പോലെ കൊണ്ടുവന്നിട്ട് എന്നെ ദൂരെ കളഞ്ഞ് ഞാൻ എന്തിനാണ് അവൻ്റെ ജീവിതത്തിലേക്കൊരു ബുദ്ധിമുട്ടായിട്ട് അങ്ങോട്ട് വീണ്ടും കടന്നു ചെല്ലുന്നത്? അവനെന്നെ കൊണ്ട് കളഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിലെ പ്രതീക്ഷ എന്തായിരുന്നു? ഒരുപക്ഷെ ഈ അടുത്തുള്ള ഈ കടലിൽ പോയി ഞാൻ ചാടുമെന്നോ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ റെയിൽവേക്ക് ട്രെയിനിന് തല വെച്ചിട്ട് ഞാൻ മരിക്കുമെന്നോ, അല്ലെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും ട്രെയിൻ കയറി അറിയാത്ത സ്ഥലത്തേക്ക് എവിടേക്കെങ്കിലും പോയി ഒരു ഭിക്ഷക്കാരിയായി ഭിക്ഷ തണ്ടി ജീവിക്കുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കാം അവനും അവൻ്റെ ഭാര്യ രമണിയും കൂടെ എന്നെ ഇവിടെ കൊണ്ട് കളഞ്ഞത്. അപ്പോൾ ഞാൻ അവരുടെ സന്തോഷത്തിൽ സങ്കടമായിട്ട് വീണ്ടും ഞാൻ അങ്ങോട്ട് ചെല്ലുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. പോകാൻ അറിയത്തില്ലാഞ്ഞിട്ടോ പോകാൻ വണ്ടിക്കൂലില്ലാഞ്ഞിട്ടോ അല്ല. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാനിവിടെ വന്നതിന് ശേഷം ഒരു ഒന്ന് രണ്ട് ആഴ്ചയൊക്കെ അലഞ്ഞു. എനിക്കിവിടെ ചെറിയൊരു അടുത്തൊരു ജോലി കിട്ടി. അവിടെ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. രാവിലെ ഞാൻ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ ഞാൻ ജോലി ചെയ്യും. ജോലി ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യം പൈസയും കിട്ടുന്നുണ്ട്, എനിക്ക് താമസിക്കാൻ സ്ഥലവുമൊക്കെയുണ്ട്. എല്ലാ കാര്യങ്ങളും കുഴപ്പമില്ലാതെയൊക്കെയാണ് പോകുന്നത്. അറുപത്തഞ്ച് വയസ്സിൻ്റെ ഒരു അമ്മയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കുണ്ട്. ഏകാന്തതയുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ നമുക്ക് എന്തൊക്കെ ലഭിച്ചു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സമീപത്തിരിക്കുക, അവരുടെ അവർ കൊണ്ട് തരുന്നത് ഒരു നാഴി വെള്ളമാണെങ്കിൽ അത് അനത്തി കൊടുക്കുക, അത് കിട്ടുമ്പോൾ അത് അത് അവർക്ക് വേണ്ടി വെച്ച് വിളമ്പി അവരെ കാത്തിരിക്കുക, അല്ലെങ്കിൽ പേരക്കുട്ടികളുടെ കൂടെ സന്തോഷത്തോടു കൂടി അത് നമ്മൾ മറ്റുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് അഞ്ചുകറിയും പായസവും പപ്പടവും പ്രഥമനുമൊക്കെ കൂടി നമുക്ക് പലപ്പോഴും ഭക്ഷണം ലഭിച്ചു എന്ന് വരാം. പക്ഷേ അതൊന്നുമല്ല ഒരമ്മയ്ക്ക് വേണ്ടത്. ഒരമ്മയ്ക്ക് വേണ്ടത് മകൻ്റെ സാമീപ്യമാണ്, അല്ലെങ്കിൽ അവരുടെ കരുതലാണ്. അവരമ്മേ എന്നൊന്നും നമ്മളെ വിളിക്കുമ്പോഴേക്കും നമ്മളെന്തിനാണ് ഈ അറുപത് വയസ്സ് വരെ ഈ നമ്മൾ ഈ ആ ലെവലിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ അതൊരമ്മയ്ക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. എനിക്ക് തെറ്റില്ല, അല്ലെങ്കിൽ ഞാൻ തെറ്റുകാരിയല്ല, എൻ്റെ ഭാഗത്ത് എല്ലാം ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനങ്ങനെ സമർത്ഥിക്കുകയും ചെയ്യുന്നില്ല. പക്ഷേ ഞാനൊരു അമ്മയാണ്. മകനെ അമിതമായി സ്നേഹിച്ചത് മാത്രമാണ് എൻ്റെ കുറ്റം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോഴേക്കും ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടതാണ്. ആ കാലം മുതൽ ഞാൻ എൻ്റെ മകൻ ശ്രീധരനെ ഞാൻ അവന് വേണ്ടി മാത്രം ജീവിച്ച ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ ഈ ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇപ്പോൾ എനിക്ക് അറുപത്താറ് വയസ്സായി. നാൽപ്പത്തിയഞ്ച് വർഷം എൻ്റെ മകന് വേണ്ടി ഞാൻ അത്രമാത്രം അത്രയും ത്യാഗങ്ങൾ സഹിച്ച്, അത്രയും ബുദ്ധിമുട്ട് സഹിച്ച്, അതിൻ്റെ നൂറിരട്ടി സ്നേഹം അവന് കൊടുത്ത് ഞാൻ ജീവിച്ചു എങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഒരു ഒരു അല്പമെങ്കിലും ആത്മാർത്ഥത അവന് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവൻ ഈ കളഞ്ഞിട്ട് പോയ ഈ അമ്മേനെ കൊല്ലത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഈ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ എന്നെ ഇരുത്തിയിട്ട് പോയ എന്നെ അവനൊന്നൊന്ന് തിരിച്ചു വിളിക്കുകയോ ഒന്നൊന്ന് കാണുകയോ ചെയ്യാനുള്ള മനസ്സ് അല്ലെങ്കിൽ ആ തിരിച്ചറിവ് അവനുണ്ടാകണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥന. ഞാൻ ഓരോ ദിവസവും ജോലി ചെയ്യുമ്പോൾ എനിക്ക് മാ എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ബാക്കി ഞാൻ അവന് വേണ്ടി ബാക്കി വെക്കുകയാണ്. ഇപ്പോഴും <clears throat> എനിക്ക് അവന് കൊടുക്കുവാനായിട്ട് അവൻ വരുമ്പോൾ അവന് അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടികൾക്ക്, എൻ്റെ ആ മരുമകളായ രമണിക്ക്, അവൾക്ക് എന്നെ തീരെ താല്പര്യമില്ല, എന്നെ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഒരു പെണ്ണാണ് അവൾ. പക്ഷേ എന്നിട്ടും ഞാനൊരു അമ്മയായതുകൊണ്ട് ഞാനും വെറുപ്പും വിദ്വേഷവും പകയും അല്ലെങ്കിൽ ദേഷ്യവും ഒക്കെ ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ജസ്റ്റ് ഒരു എന്താ പറയുക, നമ്മളെ കൊണ്ട് ദൂരെ കൊണ്ട് ഒന്നുമില്ലാത്തൊരു പാഴ്വസ്തുവിനെ പോലെ അല്ലെങ്കിൽ ഒരു വെറും ഒരു ഒരു വേസ്റ്റ് സാധനത്തിനെ പോലെ കൊണ്ട് കളയുന്നത് പോലെ അല്ലല്ലോ. അങ്ങനെയൊന്നും അവർ ചെയ്യുമെന്ന് ഒരിക്കലും എനിക്ക് വിശ്വസിക്കാൻ കൂടി എനിക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എങ്ങും പോകാതെ അവരെ മാത്രമായി കാത്ത് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
സരസമ്മ അമ്മയുടെ കാര്യങ്ങൾ ഞാൻ ചിത്രമെടുക്കുവാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന നേരത്ത് അമ്മയ്ക്ക് അല്പം എനിക്ക് അമ്മയുടെ സംസാരത്തിൽ നിന്നും അമ്മയുടെ ഇടപെടലിൽ നിന്നും അമ്മയുടെ ആ ഓരോ കാര്യത്തിൽ നിന്നും അമ്മയ്ക്ക് അല്പം കാര്യങ്ങളും ലോകപരിചയവും ലോകവിവരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയ്ക്ക് അമ്മയുടെ മകൻ്റെ ടെലിഫോൺ നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്കറിയാം. പക്ഷേ അതൊന്നും അമ്മ ഉപയോഗിക്കുന്നില്ല. അമ്മ അവിടേക്ക് മടങ്ങി ചെല്ലുന്നില്ല. അമ്മ കൂടുതൽ മനസ്സ് തുറന്ന് പറയുകയോ മനസ്സ് തുറന്ന് സംസാരിക്കുകയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് സ്പഷ്ടമായിരുന്നു ഇതല്ല കാര്യം. അമ്മ ആ മകനെ വിട്ട ഈ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ മകൻ ഉപേക്ഷിച്ച ദേ അമ്മയെ ഞാനിപ്പോൾ വരുന്നു എന്ന് പറഞ്ഞ് മകൻ പോയതിൻ്റെ കാരണം അമ്മ പറഞ്ഞ കാരണങ്ങൾ ഇതൊന്നുമല്ല. അതിൻ്റെ പിന്നിൽ എന്തോ ഒരു വലിയ കാര്യമുണ്ട്. പക്ഷേ എന്നിട്ടും ആ അമ്മ എന്ത് കാരണമാണെന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും അമ്മയ്ക്ക് അടുത്ത് തന്നെ അവിടെ അത് വളരെയേറെ അത്രയേറെ ഈസിയായിട്ട് ലഭിക്കുന്നൊരു സംഗതിയല്ല. അമ്മയ്ക്ക് അവിടെ ജോലി ലഭിച്ചു. എട്ട് മണി മുതൽ അമ്മ അഞ്ച് മണി വരെ അമ്മ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. എവിടെയാണ് ജോലി ചെയ്യുന്നത് എനിക്കറിയില്ല. അമ്മ റെയിൽവേ സ്റ്റേഷനോ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് എവിടെയും അമ്മ ജോലി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം മാന്യമായിട്ടും വൃത്തിയായിട്ടൊക്കെയാണ് അമ്മ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. അമ്മയുടെ കയ്യിൽ ചെറിയൊരു ബാഗുണ്ട്. അമ്മ അവിടെ സ്ഥിരം സന്ദർശിക്കുകയാണ്. അവിടെയുള്ള ആളുകളെയൊക്കെ അമ്മയ്ക്ക് മിക്കവാറുമുള്ള ആളുകൾക്കൊക്കെ അമ്മയെ അറിയാം. കാരണം ആളുകളൊക്കെ അവിടെയുള്ള മിക്കവാറുമുള്ള അവിടെ കടക്കാരോ മറ്റുള്ള ആൾക്കാരൊക്കെ കാണുമ്പോഴേക്കും അമ്മയെ നോക്കുന്നു, അമ്മ ചിരിക്കുന്നു. അപ്പോൾ സത്യാവസ്ഥ എന്ത് തന്നെയാണെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന അമ്മയുടെ മകൻ കൊല്ലത്താണ്, ശ്രീധരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അമ്മയ്ക്ക് രണ്ട് പേരക്കുട്ടികളുണ്ട്. അമ്മയുടെ മരുമകളുടെ പേര് രമണി എന്നാണ്. അമ്മ ഒരു വർഷമായിട്ട് മകൻ അമ്മയെ കൊണ്ടുവന്ന് എവിടെയോ കൊണ്ടുപോയിട്ട് എവിടെയോ പോകാമെന്ന് പറഞ്ഞ് അമ്മയെ കൊണ്ടുവന്നതാണ്. അമ്മയെ ഇവിടെ ഉപേക്ഷിച്ച് പോയതാണ്. അമ്മ മകൻ ഉപേക്ഷിച്ച് പോയ സ്ഥലത്ത് തന്നെ അമ്മ എല്ലാ ദിവസവും മൂന്ന് മണിക്കൂർ കാത്തിരിക്കുകയാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് തീർച്ചയായിട്ടും ഉറപ്പായും എൻ്റെ മകൻ വരും. അതുകൊണ്ട് ഞാൻ അവിടേക്ക് പോവുകയില്ല, വേറെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇവിടുന്ന് പോവുകയില്ല. അവിടെ തന്നെ അമ്മ ജോലി ചെയ്ത് മകനെ കാത്തിരിക്കുക. അമ്മ ആ മംഗലാപുരത്ത് കാത്തിരിക്കുകയാണ്. എത്ര സങ്കീർണമാണ് മനുഷ്യ മനസ്സുകളും മനുഷ്യൻ്റെ ജീവിതവും മനുഷ്യൻ്റെ ചിന്താഗതികളും ഒക്കെ അല്ലേ. ഓരോ ആളുകളിലേക്കും നമ്മൾ കടന്നു ചെല്ലുമ്പോഴേക്കും ഓരോ ആളുകളെ നമ്മൾ അറിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിഭിന്ന തരത്തിലുള്ള ചിന്താധാരകളാണ്, വിഭിന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ്, വിഭിന്ന തരത്തിലുള്ള വേദനകളാണ്, വിഭിന്ന തരത്തിലുള്ള നൊമ്പരങ്ങളാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി എല്ലാം സ്വന്തമാണ്, നമുക്കൊക്കെ സന്തോഷമാണ് എന്ന് കരുതിയൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ വെറുതെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മളുടെ തൊട്ടടുത്ത് കാണുന്ന മനുഷ്യരുടെയൊക്കെ മനസ്സുകളിൽ ഇത്രമാത്രം സങ്കട കടലുകളുണ്ടാവുമെന്ന് ആർക്കാണ് അറിയാൻ സാധിക്കുന്നത് അല്ലേ? മംഗലാപുരത്ത് പോയപ്പോൾ ഞാൻ രണ്ട് തവണ പോയി. ഞാൻ മൂന്നാമത് വീണ്ടും മംഗലാപുരത്തേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പ്രാർത്ഥനയാണ് അവിടെ അമ്മയെ കാണരുതേ, അമ്മയെ അമ്മയുടെ മകൻ ശ്രീധരൻ വന്ന് കൊല്ലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാനിവിടെ തൽക്കാലം നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും മടങ്ങി വരുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷമായി സംതൃപ്തമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.